നല്ല മഴയാണ് കേട്ടോ. ഞാൻ ഇന്നലെ വന്നിട്ട് അങ്ങനെ വണ്ടി മുറ്റത്ത് നിർത്തുകയും ചെയ്തു. വണ്ടി നിർത്തണോടത്ത് കുറേ ചമ്മലൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് മാറ്റിയിട്ടിട്ട് വണ്ടി നിർത്താൻ വിചാരിച്ചതാ. കാർ ഷെഡൊന്നല്ല, അങ്ങനെ വെറുതെ അങ്ങനെ ഷീറ്റ് കെട്ടിയിരിക്കുകയാണ് ഞാൻ. അപ്പൊ ഇവിടെ കുറേ ചമ്മലുണ്ട്. അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് വണ്ടിയൊക്കെ അങ്ങോട്ട് നിർത്താന്ന് വിചാരിച്ചതാ. അപ്പൊ നോക്കുമ്പോ നല്ല മഴ. മഴക്കാലമായ എനിക്ക് ബുദ്ധിമുട്ടാ. പശുക്കളെയും കോഴികളെയും ഞാനും മഴ കൊള്ളണം. ഇനി റെയിൻകോട്ട് വാങ്ങണം. എന്താ ചെയ്യാ, ഇപ്പൊ മഴ അങ്ങോട്ട് മാറിയിട്ട് നിർത്താം. നല്ല മഴ ഇവിടെ. ഇനി വേനൽക്കാലത്തും മഴ തന്നെയായിരുന്നു. പക്ഷെ വേനൽ മഴ നല്ല മഴ തന്നെയായിരുന്നു. എന്താ മഴ! മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റൂല അടിച്ചു വാരാനും. മഴയത്തിങ്ങനെ മിണ്ടാതെ വീട്ടിലിരിക്കണല്ലേ, അതും രസമാണ്. മഴ കൊണ്ട് ഇങ്ങനെ തൊടിയിൽ കൂടി നടക്കണതും രസാട്ടോ. എനിക്കിഷ്ടം അങ്ങനെയൊക്കെ മഴയത്ത് ഇങ്ങനെ നടക്കണതും. ഞാൻ മഴയൊക്കെ കൊള്ളും. ഇനിയിപ്പോ മഴയത്ത് ഒരു പണിയും നടക്കൂല.